കോഴിക്കോട് കേസരി ഭവനിൽ നടക്കുന്ന നവരാത്രി സർഗോത്സവം പുരോഗമിക്കുകയാണ്. അഞ്ചാം ദിവസവും പ്രൗഢഗംഭീരമായി വ്യത്യസ്ത പരിപാടികൾ അരങ്ങേറുകയുണ്ടായി. തിരുവാതിര, ഭജന, കഥക് തുടങ്ങിയ കലാ സാംസ്കാരിക പരിപാടികളും ഒപ്പം സർഗ സംവാദ സദസ്സും ശ്രദ്ധേയമായി.
നവരാത്രിയോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് കഴിഞ്ഞ 5 ദിവസമായി കേസരിയിൽ നടക്കുന്നത്. അഖണ്ഡ രാഷ്ട്ര സങ്കല്പത്തിൽ തീർത്ഥാടന സംസ്കാരത്തിന്റെ പ്രസക്തി എന്നതായിരുന്നു സർഗസംവാദ സദസ്സിലെ ഇന്നത്തെ വിഷയം. ഹിന്ദുത്വമാണ് ഭാരതത്തിന്റെ ദേശീയതയെന്നും ഭാരതം പ്രോത്സാഹിപ്പിക്കുന്നത് വസുധൈവ കുടുംബകം എന്ന ആശയമാണെന്നും സർഗസംവാദ സദസ്സിൽ ബാലഗോകുലം സംസ്ഥാന സമിതി അംഗം KC Vinayaraj പറഞ്ഞു.
രാഷ്ട്രത്തിനകത്ത് ആകമാനം നാം കാണുന്നത് ജനജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി ഭാരതമാസകലം ഒരു തീർത്ഥഭൂമിയായി പരിണമിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ അഖണ്ഡ ഭാരതവും തീർത്ഥാടനവും എന്നുള്ളത് നമുക്ക് വേർതിരിച്ച് കാണാൻ കഴിയാത്ത വിധം, വ്യവച്ഛേദിച്ച് കാണാൻ കഴിയാത്ത വിധം വളരെ ആഴത്തിൽ ഒരുമിച്ച് ചേർന്ന് കിടക്കുന്ന ഒരു സങ്കല്പമാണ്.
തുടർന്ന് കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെ ഭജനയും നടന്നു. വിവിധയിടങ്ങളിൽ നിന്നായി നിരവധി പേരാണ് പരിപാടിക്കായി എത്തിയത്.
നായകമേ ജാനകി മനോഹരം സർവലോകനായകം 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 ജാനകി മനോഹരം.
ജനം, കോഴിക്കോട്.